ഇൻവെസ്റ്റ്മെന്റിലല്ല കാര്യം, കൂടെ നിന്ന് വർക്ക് ചെയ്യുക ഒരു ജോലിയാണ്. ആ ജോലിക്ക് നിങ്ങൾക്ക് അതിൻ്റെ വേണ്ട ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ചെറിയൊരു തുകയുള്ളൂ. അത് നേരിട്ട് വിളിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ആ അല്ലാതെ അപ്പൊ ഇതിലിപ്പോ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇതിൽ നമ്മൾ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അല്ലാതെ ഇപ്പൊ ഒരാളിപ്പോ ഇത്ര പൈസ തരാന്ന് പറഞ്ഞാല് അവരെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യൂല.
അങ്ങനെയുള്ളവർ നമ്മൾ വിളിക്കണ്ട.
ആ
നമ്മൾക്ക് കൂടെ നിന്നൊരു ടീമായി വർക്ക് ചെയ്യാനാണ് നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ.
അത്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രാമനാട്ടുകരയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, hypper എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഫ്രാഞ്ചൈസികൾ ക്ഷണിച്ചിട്ട്. അപ്പോൾ നാല് ജില്ലകളിലേക്കും ആള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഔട്ട്ലെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാമനാട്ടുകരയുള്ള ഔട്ട്ലെറ്റിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഡൗട്ട്, ഇത്രയും വലിയ വരുമാനം ഒരു കുക്കറിന്റെ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഹോം അപ്ലയൻസിൽ നിന്ന് കിട്ടുമെന്നുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആയിട്ട് നമ്മളോട് അന്ന് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അന്നത്തെ മുനീർക്ക നമ്മോട് കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ആ കമ്പനിയിൽ നേരിട്ട് പോയിട്ട് കാണാം. വാ. ഹലോ മുനീർ, കുറെ ദിവസമായല്ലോ കണ്ടിട്ട്.
ആ അയ്യോ നമസ്കാരം, എടുത്തു വെച്ചോണേ.
എന്താ വർക്ക് ഒരു അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ വർക്കൊക്കെ നടക്കുന്നുണ്ട്.
ആ എങ്ങനെ പോകുന്നുണ്ട്? എന്ന് ഉദ്ഘാടനമൊക്കെ ആയോ?
ആ ഏറെക്കുറെ ആയി. ഇപ്പോൾ സാധനങ്ങൾ കുറച്ചുകൂടെ ലോഡ് എത്താനുണ്ട്.
ആ
അപ്പോൾ എത്തിയ സാധനങ്ങളെല്ലാം നമ്മളൊന്ന് ഒതുക്കി വെക്കുവാണ്.
ആണല്ലേ? ആ സ്റ്റാഫൊക്കെ ആയോ?
ഓ, സ്റ്റാഫൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ
ആ അപ്പൊ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ? കാരണം അന്ന് നമ്മളെ വീഡിയോ കണ്ടപ്പോ ഒരുപാട് ആളുകൾക്ക് ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
ഓ തീർച്ചയായിട്ടും
അപ്പൊ അവരെ ഡൗട്ടുകളൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് hypper.
തീർച്ചയായിട്ടും നിഷ്പ്രഭമാക്കിക്കൊണ്ട് നമ്മൾ ഹൈപ്പറിന്റെ പുതിയ ഇത് തുടങ്ങിക്കഴിഞ്ഞു.
ആ ഇതിപ്പോ രാമനാട്ടുകര കറക്റ്റ് എവിടെ ലൊക്കേഷൻ?
രാമനാട്ടുകര ഇടിമുഴിക്കൽ എന്ന് പറയുന്ന സ്ഥലം.
ഇടിമുഴക്കൽ എന്ന് പറയുന്നത്. അപ്പൊ നാല് ജില്ലകളിലേക്കും ആയി ആയി അല്ലേ?
തീർച്ചയായിട്ടും ആയി.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓ, അത് നാല് ജില്ലയിലേക്കുള്ള ഇതെല്ലാം ആയിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് ഏറെക്കുറെ ഔട്ട്ലെറ്റുകൾ വേണം. നമുക്ക് നമ്മളോട് ചേർന്ന് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് പാർട്ട്നേഴ്സിന് ആവശ്യമുണ്ട്.
ആ ആ ആ ആ ആവശ്യമുണ്ട് അല്ലേ?
അപ്പോൾ അവർക്ക് നമുക്ക് ഏകദേശം ശമ്പളത്തോടു കൂടെ ശമ്പളവും കമ്മീഷനും അടക്കം നമുക്കൊരു തെറ്റില്ലാത്തൊരു തുക നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? അന്ന് ഒരുപാട് ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താ വെച്ചാല് ഇത്രയും വലിയ തുക എങ്ങനെയാണ് ഈ ഒരു ഇതിൽ നിന്ന് കൊടുക്കാൻ കഴിയാന്നുള്ളത്. ശരിക്കും അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ആളുകൾക്ക് എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ട് ഇത് ശരിക്കും, കാരണം ഒരുപാട് തട്ടിപ്പുകൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംശയം വന്നിട്ടുള്ളത്.
അല്ല, എങ്ങനെ സംശയമുള്ളവർക്ക് നമ്മൾ നമ്മൾ വിളിച്ച ആളുകൾക്കെല്ലാം നമ്മൾ അതിൻ്റെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അതെ അതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ നമുക്ക് വരില്ലല്ലോ.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ നാല് ജില്ലകളിലേക്കും ആള് റെഡി ആയതല്ലേ? അതെ.
നമ്മളിതിന്റെ പിന്നെ ഓരോ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു കൊടുത്ത് അതിന്റെ ഓരോ സ്ഥാപനങ്ങളും കൊണ്ട് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇറങ്ങുന്നത്.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആർക്കും വരാനില്ല. വൺ കണ്ട് നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ഇറങ്ങിയാൽ മതി.
ആ
ആരെയും നമ്മൾ പറ്റിക്കാനോ മറ്റോ ഉദ്ദേശിച്ചല്ല ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്.
തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ,
അപ്പൊ ശരിക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പൊ ഒരു മിനിമം തുക ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ ഒരു അറുപതിനായിരം രൂപയൊക്കെ മാസം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അത് പക്ഷേ നമ്മളോട് കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കണം.
ആണല്ലേ? അല്ലാതെ പൈസ മാത്രം തന്നിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
ആ ആ
നമുക്ക് വേണ്ടത് നമ്മളെ കൂടെ പാർട്ട്ണറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെയും കൂടെ.
ആ
അല്ലാതെ വെറുതെ പൈസ തരുന്നവരെ നമ്മൾ വിളിക്കേ വേണ്ട.
ആ
അങ്ങനെ ഒരാളും നമ്മൾ വിളിക്കണ്ട. പൈസ തന്ന് ഇരിക്കുന്നവരെ മാത്രം, അങ്ങനെയുള്ളവരെ നമ്മൾ വിളിക്കണ്ട.
ആ മാസം അത്ര. ആ ആ
നമ്മളെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നവർ മാത്രം നമ്മൾ വിളിച്ചാൽ മതി.
ആ അപ്പൊ അപ്പൊ അവരാണ് ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഇവിടെ സ്റ്റാർട്ട് ചെയ്തവരാണ്. ഇനി
ആ ഏതൊക്കെ ജില്ലയിലപ്പോ റെഡി ആയത്?
ഇപ്പൊ നമുക്ക് മലപ്പുറം ജില്ല, കോഴിക്കോട്, കൊല്ലം, തൃശ്ശൂർ എന്നീ സ്ഥലത്ത് നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര ഇടിമുഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ഇപ്പൊ നമ്മള് ഇത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ലോഡ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, മലപ്പുറം കംപ്ലീറ്റ് ആയി ചെയ്ത്.
മലപ്പുറം കംപ്ലീറ്റ് ആയി.
ആ ആ
ഇപ്പോൾ കോഴിക്കോടുള്ള ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഈ ഒരു വീക്ക് കൊണ്ട് തന്നെ ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ അടുത്ത് തന്നെ ഇനാഗ്രേഷൻ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ, ഓക്കെ.
പിന്നെ
മറ്റു ജില്ലകളിലും ഇതുപോലെ തന്നെ തുടങ്ങുന്നുണ്ട് അല്ലേ?
ആ തുടങ്ങുന്നുണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് ഒരു മാസം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ, അതിന് ആളുകളൊക്കെ റെഡിയായി സെറ്റ് സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ഇനി നമുക്ക് പിന്നെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകൾ നമുക്ക് വേണം.
ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളെയാണ് നമുക്ക് വേണ്ടത്.
വേണ്ടത് അതല്ല. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഇതിന്റെ വരുമാനം, അവർക്ക് എങ്ങനെയാണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് അവർക്ക് എന്താണ്?
ബെനിഫിറ്റ് എന്ന് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് അവർ തരണം.
ആ,
ആ ഇൻവെസ്റ്റ്മെന്റ് തന്നുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ദിവസം രണ്ടായിരം വെച്ച് മാസം അറുപതിനായിരം രൂപ എന്തായാലും അവർക്ക് കിട്ടും.
പക്ഷെ ഇത് ശരിക്കും ഒരു മിറാക്കിൾ ആണല്ലോ. അവര് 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 പറയുന്ന, നിങ്ങൾ പറയുന്ന തുക അവർ തന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുവോ?
തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വർക്ക് ചെയ്യണം. ആ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണോ? ആ, അല്ലാതെ നമ്മൾ വെറുതെ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പൈസ കിട്ടൂല അല്ലേ?
ഒരിക്കലും അങ്ങനെയുള്ളവരാരും നമ്മളെ വിളിക്കേണ്ടതില്ല, വിളിക്കേണ്ടതില്ല.
വിളിക്കേണ്ടതില്ല. അപ്പൊ നിങ്ങളെ കൂടെ വർക്ക് ചെയ്യാൻ റെഡി.
വർക്ക് ചെയ്യാൻ അതാത് സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്താൽ മതി.
അതല്ല, ഇപ്പൊ ഇപ്പൊ കണ്ണൂർ ഇപ്പൊ വേറെ ഏതെങ്കിലും ജില്ലയിലെ ഒരാൾക്ക് നമുക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്യണോ?
വേണ്ട, അവർ കണ്ണൂരിൽ നിന്ന് വർക്ക് ചെയ്താൽ മതി.
ഏ ആ,
അവർ അവരുടെ സ്ഥലത്ത് നിന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്താൽ മതി.
അപ്പൊ എവിടെയാണോ നമ്മൾ ഈ ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾ അവർ അവരുടെ സ്ഥലത്താണ് ഇത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ തുക മന്ത്ലി അറുപതിനായിരം രൂപ.
മന്ത്ലി അറുപതിനായിരം രൂപ കൺഫേം ആയിട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ ഇതിൽ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും. അപ്പൊ ഈ മാസം ഒരു അറുപതിനായിരം രൂപയൊക്കെ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ അവരിപ്പോ ഇതിലേക്ക് മുടക്കേണ്ടി വരും?
ഇതിൽ ഇൻവെസ്റ്റ്മെന്റിലല്ല കാര്യം, കൂടെ നിന്ന് വർക്ക് ചെയ്യുക ഒരു ജോലിയാണ്. ആ ജോലിക്ക് നിങ്ങൾക്ക് അതിൻ്റെ വേണ്ട ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ചെറിയൊരു തുകയുള്ളൂ. അത് നേരിട്ട് വിളിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ആ, അല്ലാതെ അപ്പൊ ഇതിലിപ്പോ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇതിൽ നമ്മൾ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അല്ലാതെ ഇപ്പൊ ഒരാളിപ്പോ എത്ര പൈസ തരാന്ന് പറഞ്ഞാല് അവരെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യൂല.
അങ്ങനെയുള്ളവർ നമ്മൾ വിളിക്കണ്ട.
ആ,
നമ്മൾക്ക് കൂടെ നിന്നൊരു ടീമായി വർക്ക് ചെയ്യാനാണ് നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ.
അതിനവർക്ക് മോശമല്ലാത്തൊരു തുകയും.
ആ, കാരണം ആളുകൾക്ക് ഒരു ഡൗട്ട് ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ ആളുകൾക്ക് പ്രധാനമായിട്ട് വന്നത് ഇത്രയും പൈസ കൊടുക്കുമ്പോ എങ്ങനെ ഇത്രയും ഫണ്ട് കിട്ടുന്നത് എന്നുള്ളതായിരുന്നു. പക്ഷെ ഇത് കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടൂ എന്നുള്ളതാണ് നിങ്ങൾ കൊടുക്കുന്ന ഒരു മെച്ചം.
ആ
ആ
ഇത് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന വർക്കുകളാണ്, അതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ആ ആ
അപ്പൊ അത് നമുക്ക് നേരിട്ട് ഇവരിലേക്ക് എത്തിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഏൺ ചെയ്യാൻ.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെയ്യാൻ പറ്റുന്നത്.
ആ, അല്ലാതെ നമ്മളിത് വേറെ സ്ഥലത്ത് നിന്ന് ഇറക്കുന്ന സാധനമല്ലേ.
ഒരിക്കലുമല്ല. അത് ആദ്യം കസ്റ്റമർ മനസ്സിലാക്കും.
അപ്പൊ നിങ്ങൾ ആ അതെ, അപ്പൊ ഇതേ ബ്രാൻഡിൽ തന്നെയാണ് നമ്മളിപ്പോ പുതിയ ഇത്.
ഇതേ ബ്രാൻഡിലാണ് നമ്മൾ സാധനം ഇറക്കുന്നത്.
ആ, അത് നമ്മളെ കുക്കറിലൊക്കെ നമ്മള് പ്രിന്റ് ചെയ്തിട്ടാണ്.
വീട്ടിൽ വേണമെങ്കിൽ കാണാം.
ആ, ഓക്കെ, നമുക്കതൊന്ന് നോക്കാം.
ഓ,
ഇതിപ്പോ പുതിയ പീസുകൾ ഇപ്പൊ ഇവിടെ ഒന്നായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയത് തന്നെയാണ് അല്ലേ?
കൊണ്ടുവന്ന് ഇറക്കിയതാണ്.
ആ, ഇതാണ് ഇപ്പൊ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ആ, ഇതിപ്പോ നമ്മളിപ്പോ എടുക്കുന്നത് അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ് അല്ലേ?
ഇതാണ് പുതിയ വരുന്നത്.
അതല്ലേ? ആ, അതവിടെ ഇതാ ഇവരെ പേരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പ്രിന്റ് ചെയ്തതാണ് the hyper എന്ന് പറയുന്നത്. പിന്നെ ഒരു വെറൈറ്റി മോഡലായിട്ട് നമ്മൾ സാധാരണ കാണുന്ന കുക്കറിനേക്കാൾ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ചെറിയൊരു എഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും വന്നിട്ടുള്ളത്.
പ്രത്യേകതയുണ്ട്. അതെ.
പിന്നെ അടപ്പിന് നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? ആ, എത്ര അപ്പൊ?
ആ വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റുള്ള ഇതാണ്.
ആ, അത് ഓ അപ്പൊ ഈ അടപ്പും കൂടി വരുമ്പോ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ഏഹ് നല്ല വെയിറ്റ് ആണ് വരുന്നത്.
ഫുൾ സ്റ്റീലല്ലേ വരുന്നത്?
ഏഹ് ആ സ്റ്റീലിലാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ച് വർഷം ഗ്യാരണ്ടി ആണ് കേട്ടോ അവര് പറയുന്നത്. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരും. പിന്നെ എന്ന് പറയുന്നത് നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് അടുക്കളയിലൊക്കെ വലിച്ചെറിഞ്ഞാലും കേടുവരാത്ത സൈസാണ് ഇവര് മാനുഫാക്ചറിങ് നടത്തിയിട്ടുള്ളത്. മാത്രമാണോ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നത് hypper?
അല്ല, നമ്മൾ ഗ്യാസ് സ്റ്റൗ, റൈസ് cooker എന്ന കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നു.
ആ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാം ചെയ്യുന്നു.
ആ അപ്പൊ അതിൽ നമ്മൾ cooker, റൈസ് cooker, അതുപോലെ തന്നെ കാസറോളുകള്, പാനുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
എല്ലാം എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും വില കുറവിലാണല്ലോ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെ അത്രയും അഫോർഡബിൾ പ്രൈസിൽ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്?
തീർച്ചയായും നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതായതുകൊണ്ട് നമുക്കത് ആ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ആ
നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുമല്ലോ. ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
എത്തിക്കുകയാണല്ലേ? ആ ആ പിന്നെ ഷോപ്പുകൾക്കൊക്കെ എങ്ങനെ ഹോൾസെയിലായിട്ട് അങ്ങനെ?
ഷോപ്പുകൾക്ക് ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാം.
ആ
ആ അവർക്ക് നല്ല പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ കുക്കറുകളൊക്കെ അല്ലേ? എല്ലാ ഐറ്റംസും കിട്ടും.
എല്ലാ എല്ലാ ഐറ്റംസും കൊടുക്കാൻ പറ്റും. എല്ലാ ഐറ്റംസും കൊടുക്കാൻ പറ്റും.
ആ ആ ആ അതിനാണ് ഇപ്പൊ നമ്മൾ ആളുകളെ ഇതിലേക്ക് ഇൻവൈറ്റ്.
ആ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആളുകളെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്.
ആ അപ്പൊ അവർക്ക് എന്താ ചെയ്യാ, അവരെ ജോലിയോടൊപ്പം തന്നെ നല്ലൊരു വരുമാനം കൂടിയാണ്.
വരുമാനം കിട്ടും. അതെ, നമുക്ക് ഫ്രാഞ്ചൈസികളെല്ലാം ആയി. ഇനി കൂടുതൽ ഔട്ട്ലെറ്റുകളാണ് നമുക്ക് വേണ്ടത്. അതിൽ നമ്മളോട് കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടും.
അപ്പൊ നിങ്ങൾ പറഞ്ഞു കേട്ടല്ലോ, ഫ്രാഞ്ചൈസികളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളാണ്. അപ്പൊ ഈ ഔട്ട്ലെറ്റുകളിലേക്ക് ആവശ്യക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന് ഇൻവെസ്റ്റ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ട വർക്കുകൾ, കാര്യങ്ങൾ എന്നൊക്കെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ജോലി ഇല്ല, ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, ചെറിയ ചെറിയ സംഖ്യകൾ ഇൻവെസ്റ്റ്മെന്റ് കയ്യിലുണ്ട് എന്നുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.